ഇതെന്താ കയ്യില്?
അയ്യോ സമ്മാനം സമ്മാനം.
എന്താണോ ഇത്?
എൻ്റെ അമ്മ അബുദാബിയിൽ നിന്ന് വന്നപ്പോൾ അമ്മ മേടിച്ച
ആ
തുറക്ക് തുറക്ക്
ആ, ആ,
അറബിക് സ്വീറ്റ്സ്.
അതെ അതെ, നിക്ക് നിക്ക് നിക്ക്, തുറക്കുന്നതിന് മുന്നേ ഇന്ന് മധുരം കഴിക്കുന്നത് നിർത്തി എന്ന് ഇവർ രണ്ടും പറഞ്ഞിട്ടുണ്ട്.
തുറക്ക്.
ഞാൻ പറഞ്ഞിട്ടില്ല,
നമ്മൾ രണ്ടും പറഞ്ഞിട്ടില്ല.
വേണ്ട.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല കഴി അല്ല കഴി അല്ല കഴിക്കുന്നില്ല, കൊണ്ടുപോവാലോ,
അയ്യോ അങ്ങനെ
വീട്ടിൽ കൊണ്ടുപോവാലോ.
എന്നിട്ട് കഴിക്കാലോ.
ഇന്ന് നിർത്തി എന്ന് ഇവർ രണ്ടാളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കില്ല എന്ന്.
പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയുന്നത് ഒരു തെറ്റല്ലേ?
തെറ്റാണ്.
അതെ,
അതെ,
മീനൂട്ടാ പറഞ്ഞില്ലേ?
എന്റെ ചെവികളെ എനിക്ക്
മധുരം കഴിക്കില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇപ്പൊ വേണ്ടെന്നല്ലേ പറഞ്ഞു.
വിശ്വസിക്കാനാവുന്നില്ല.
തരുന്ന മിഠായി വാങ്ങിക്കില്ല എന്നാരും പറഞ്ഞില്ലല്ലോ.
അത് മിഠായി അല്ല, വേറെന്തോ സാധന.
ആ സ്വീറ്റ്സ്. ആ
എന്താ അത്?
Yes, Arabic sweets.
yes.
ഓ, അവിടെ കൊണ്ട് കൊടുക്കാം
Six. Okay,
ആ,
ചെല്ലേ.
thank you, thank you Jeni.
ഏയ്
എനിക്കായിട്ട് ഇത്രയും ദൂരെ നിന്ന് കൊണ്ടുവന്നില്ലേ,
എന്തോ എങ്ങനെ
അല്ലല്ല അല്ല അല്ല, അങ്ങനെ അല്ല.
thank you.
No Bulbul Chacha, don't do that.
അങ്ങനെയാണ്
No
എന്നെ ബുൾബുൾ ചാച്ചാന്ന്.
ബുൾബുൾ ചാച്ച
കുട്ടൻ, മുട്ടായി ഒറ്റയ്ക്ക് തിന്നരുത് കുട്ടൻ.
കുട്ടൻ.
ആ
ഞാൻ നിന്നോളാം. Thank you.
അയ്യോ,
ബൈ ജനീലിയ കുട്ടി.
Thank you Genelia.
thank you.
Thank you ജനീലിയ കുട്ടി.
ഏ what a pretty dress.
ആ
അതെ,
സുന്ദരി, നല്ല
thank
അതെ അതെ,
ഉഗ്രനായിട്ടുണ്ട്.
ഉടുപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി.
എനിക്ക് ആ ഷൂസും ഭയങ്കര ഇഷ്ടപ്പെട്ടു
അയ്യോ
ആ അതെ അതെ, ഇന്നെല്ലാം
ഇതിന്റെ കൂടെ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
കൊണ്ടും ഇന്ന് നല്ല രസമുണ്ട് മൊത്തത്തില്.
ഉണ്ട് ഉണ്ട്,
യെസ്,
ആ ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടം, ആ ഷൂസിനോട് ഭയങ്കര ഇഷ്ടം, ഈ മുട്ടായിയോടും
അതെ ഭയങ്കര ഇഷ്ടം.
ഒത്തിരി ഒത്തിരി ഇഷ്ടം
ഒത്തിരി ഇഷ്ടം.
അതെ,
thank
ജനീലെ കുട്ടി, അതിലേറെ ഇഷ്ടം.
അതെ,
thank you.
Melody round ആണല്ലേ? ഏത് പാട്ടാ പാടുന്നത്?
Yes, ഇഷ്ടം ഇഷ്ടം
ഓ ഓ
ആ
എനിക്കിഷ്ടം.
ഓ
അതാണ് ഇഷ്ടം.
ആ ഡീറ്റെയിൽസ് പോരട്ടെ,
പോരട്ടെ ഡീറ്റെയിൽസ്.
സിനിമ അമൃതം, വർഷം ടൂ തൗസൻഡ് ഫോർ, മ്യൂസിക് നമ്മുടെ സ്വന്തം M J uncle, lyrics Kaithapram sir, പാടിയത് ചിത്രമ്മ.
യെസ്, കേക്കാം.
Yes,
കേക്കാം.
all the best.
All the
all the best.
Thank you, thank you.
best.
ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം ഉണ്ണിസൂര്യൻ വരും നേരം എനിക്കിഷ്ടം. ഇഷ്ടമാണിളം കാറ്റ് എനിക്കിഷ്ടമാണിളവേല്, ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ആ വയൽ പൂക്കളിളകുന്ന പൂപ്പാടവും പുല്ലാനി കാട്ടിലെ കിളിക്കൊഞ്ചലും വിള കൊയ്തു കൂട്ടുന്ന മണിമുറ്റവും വേലാറും മേട്ടിലെ നിഴലാട്ടവും ഇഷ്ടങ്ങളായി ഇഷ്ടങ്ങളായി ഉള്ളിൽ തുളുമ്പുന്നിതാ. എന്നിഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ആഹാ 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 കണ്ണാടി പുഴയിലെ കുഞ്ഞോളവും വണ്ണാത്തി കിളിയുടെ കുരലാരവും പൂവാലിപ്പയ്യന്റെ പാൽക്കിണ്ണവും പൂതേടി അലയുന്ന പൂത്തുമ്പിയും എന്തിഷ്ടമാണ് ഇഷ്ടങ്ങളെ കരളോടു ചേർക്കുന്നു ഞാൻ. എന്നിഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം ഉണ്ണിസൂര്യൻ വരും നേരം എനിക്കിഷ്ടം. ഇഷ്ടമാണിളം കാറ്റ് എനിക്കിഷ്ടമാണിളവെയില്. ആഹാ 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 ആഹാ
ആ ആ super super, very nice, very nice, very nice.
Beautiful, beautiful.
I am strong the what a wonderful world.
Yes, ഞാൻ പാടിത്തരാം അത്.
ആ yeah
I see trees of green, red roses too. I see them bloom for me and for you. And I think to myself, what a wonderful world. I see skies of blue, clouds of white, the bright, blessed days and the dark, sacred nights. And I think to myself, what a wonderful world. The colors of the rainbow, so pretty in the sky, also on the faces of people going by. I see friends shaking hands, saying, how do you do? They really say that I love you. I see babies cry, I watch them grow. They learn much more than I'll ever know. And I think to myself, what a wonderful world. It's a wonderful world.
Aaha, super super.
Aaha spell bound.
Yes yes
Thank you.
What a wonderful world. അത് തന്നെയാണ്.
yes.
ജനീലിക്കുട്ടി നല്ല രസത്തിൽ പാടി.
എന്താ?
ആ അനുപല്ലവിയിലും അവസാനമൊക്കെ ഇഷ്ടമാണ് ഇളം കാറ്റ്, എനിക്കിഷ്ടമാണ് ഇളവെയിൽ, ഭയങ്കര രസമായിട്ട് പാടി കേട്ടോ.
Thank you, thank you,
അസാധ്യ പ്രോഗ്രസ്. പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ വോക്കൽസിന് ക്ലാരിറ്റി വന്നു. എനിക്ക് തോന്നുന്നു ആ മൈക്കിൻ്റെ പൊസിഷൻ കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലാരിറ്റി, ഇനിയും ഇതിലും ക്ലാരിറ്റിയിൽ കുറേ സാധനങ്ങൾ പാടാൻ വേണ്ടി പറ്റും.
അതെ.
പക്ഷേ ഒരുപാട് ഭാഗങ്ങളിൽ ജനീലക്കുട്ടി നല്ല ഭംഗിയായി പാടിയിട്ടുണ്ട്. ഭയങ്കര രസം. Thank you so much for bringing this song. M J sir, thank you so much again for this song. It's a beautiful song. All the best baby.
thank you ma'am, thank you ma'am,
അപ്പോൾ എനിക്ക് ജനീലക്കുട്ടിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് വരെ ഇതുവരെ ജനീലയുടെ പാട്ട് കേട്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന് പാടിയതാണ്.
thank you sir.
കാരണം നല്ലൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. ജെനീലിയയുടെ ശബ്ദത്തിൽ നല്ലൊരു വാംത്ത് ഉണ്ട് ഓൾറെഡി, നല്ല വാംത്തുള്ള വോയിസാണ്, നല്ല ഡെപ്ത് ഉണ്ട്. ഈ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഇത് കുറച്ച് ബൂമിങ് വരും. അപ്പോൾ കുറച്ച് മൈക്കൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ കേൾക്കാൻ സുഖമായിരിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു, വളരെ Beautiful ആയിട്ട് പാടി.
Thank you sir.
അപ്പോൾ മാർക്ക് സ്നാക്കായിട്ട് തരട്ടെ. Genelia going to be awarded ninety eight point seven five on hundred.
ഇഷ്ടം ഇഷ്ടം
Thank you sir.
Yes,
എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം.
അപ്പൊ അടുത്ത പ്രാവശ്യം സ്നാക്സ് ഒക്കെ കഴിച്ച് ഇതിലും ഉഷാറായിട്ടായിരിക്കും ജെനീലിയകുട്ടി വരുന്നത്.
അതെ.
All the best.
Thank you ചേച്ചി.
Bye bye.
സൂര്യൻ വരും നേരം.